എൻ്റെ മോനെ, bigg boss malayalam season സെവൻ്റെ ആ ഒരു ഹൗസ് കാണണം, ഒരു രക്ഷയില്ല എന്ന് തന്നെ പറയണം. ആ ഹൗസിൻ്റെ ഓരോ ഭാഗവും അത്രയും വെൽ അറേഞ്ച്ഡ് ആണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹൗസ് എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ പറയാണ്, ബിഗ് ബോസിൻ്റെ ഈ ഒരു ഏഴ് സീസണിൽ ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു ഹൗസ് വേറെ ഇല്ല. കാര്യം പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയേണ്ടത് ആ ഒരു കൺഫെഷൻ റൂം തന്നെയാണ്. ആ കൺഫെഷൻ റൂമിൽ ലാലേട്ടനും കൂടെ അങ്ങനെ നിന്ന് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒരു രക്ഷയില്ല, നല്ലൊരു ഭംഗിയാണ്. പിന്നെ ആ ഒരു ഡൈനിങ് ഹാളായാലും ശരി, പിന്നെ എല്ലാവർക്കും വായിക്കുന്ന ആ ഒരു സ്ഥലമായാലും ശരി, എല്ലാം എല്ലാം പെർഫെക്റ്റ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ ഒരു bigg boss malayalam season സെവനിന് വേണ്ടി പ്രത്യേകിച്ച് നിർമ്മിച്ച ഒരു വീടാണ്. മുൻപത്തെ സീസണിലൊക്കെ എടുത്ത് നോക്കിയാൽ തമിഴിൻ്റെ ഈ ഒരു സെറ്റൊക്കെ എടുത്ത് മാറ്റിയാണ്, പിന്നെ അതിനെക്കുറിച്ച് റീഅറേഞ്ച് ഒക്കെ ചെയ്തതിന് ശേഷമാണ് മലയാളത്തിൻ്റെ ഈ ഒരു സീസണിന് വേണ്ടി ഇറക്കുന്നത്. പക്ഷേ ഇത് ഫ്രം the scratch എന്ന് വേണമെങ്കിൽ പറയണം. എല്ലാം കിടിലം. അതിൻ്റെ ഓരോ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അതിൻ്റെ പെയിൻറ്റിങ്സ് ആയാലും ശരി, ഫ്ലവർ ഡെക്കറേറ്റ് ആയാലും ശരി, മൊത്തത്തിൽ കളർഫുൾ. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ഹൗസ് ഈ കഴിഞ്ഞിട്ടുള്ള ഒരു ബിഗ് ബോസ് സീസണിലും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയണം. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒരു രക്ഷയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്തവണ സ്വിമ്മിംഗ് പൂളും മറ്റു കാര്യങ്ങളൊന്നുമില്ല, ബാക്കി പണ്ട കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ. പക്ഷേ ഓരോ റൂമും, പിന്നെ പ്രത്യേകിച്ച് പൗഡർ റൂം എന്ന് പറഞ്ഞ സെറ്റപ്പൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ വരുന്ന വീഡിയോയിൽ ഞാൻ പറയാം. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.